പ്രിയരെ, എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ് ഇൻ്റർവ്യൂ എന്ന് ഞാൻ പറഞ്ഞു. ആദ്യം ഞാൻ കത്തനരെ കാണാൻ ചെന്നു. വീണ്ടും ഞാൻ കാണാൻ ചെന്നത് ഒരു സംഗീതജ്ഞനെയാണ്. ആ സംഗീതജ്ഞൻ എങ്ങനെയാണ് എന്നോട് പ്രതികരിച്ചത് നമുക്ക് കാണാം. ഒരു സംഗീതജ്ഞൻ്റെ ഇൻ്റർവ്യൂവിലേക്ക്. അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക. എന്താ അങ്ങോട്ട് നോക്കണ എന്താ?
അല്ല, ആശാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അനുഗ്രഹിക്കണുണ്ട് കഴിഞ്ഞാല്.
അപ്പൊ താങ്കളല്ലേ ആശാൻ?
ഞാൻ ശിഷ്യൻ, ആശാന്റെ ഉള്ളിലല്ലേ.
ശിഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കുക.
വിളിക്കണോ? വിളിച്ചിട്ട് വരാട്ടോ.
ചാനലിന്റെ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്നതാണ്.
ആശാൻ അവിടെ ചെമ്മീൻ നുള്ളിക്കൊണ്ടിരിക്കുക. അല്ല, ചെമ്മീനാനന്ദ രാഗത്തിൽ ഒരു കവിത എഴുതിക്കൊണ്ടിരിക്കുക.
ചെമ്മീൻ കള്ളണ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
ആ ആശാനെ,
ഒന്നിങ്ങോട്ട് വിളിക്കുക. അദ്ദേഹം പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല.
അവൻ പറഞ്ഞു പോയിക്കളഞ്ഞല്ലേ.
ആ, നമസ്കാരമുണ്ട്.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, വൈഫുണ്ട്, അനിയത്തിയുണ്ട്. ഇനി ഉണ്ണണമെങ്കിൽ നേരത്തെ ഊണ് പറയണമായിരുന്നു.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വണക്കം.
എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്കെന്തിനാ പിണക്കം?
സംഗീത വിദ്വാൻ പരമചേട്ടൻ എന്ന് പറയുന്നത് താങ്കളല്ലേ?
പറഞ്ഞു കൊടുക്ക് ചന്ദ്ര.
എന്റെ പൊന്നെ പരമാശാൻ ഇതല്ലേ സംഗീതം അരച്ച് കലക്കി കുടിച്ചേക്കണ വ്യക്തിയല്ലേ? എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ആണല്ലേ? ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
നീ ആശാനെ ചെയ്തിട്ട് പോകോ?
ഓ
അല്ല, നീ ആശാനെ ചെയ്തിട്ട് പോകോ?
പോവടാ ഇത്.
നിന്റെ ജീവനും കൂടെ നീ പോകോ?
അല്ല, ഞാൻ നിങ്ങൾ
അല്ല, അതല്ല,
ചന്ദ്ര
നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് എന്റെ ആശാനെ ചെയ്തിട്ട് പോകോ?
എടാ വിട്ടുകള പോട്ടെ.
ഇവരെന്താ ഉദ്ദേശിക്കണത്? ഹലോ,
അല്ലല്ല,
എടാ ചന്ദ്ര,
ഇത്ര എളുപ്പം കിട്ടിയ എന്നറിയാമോ? ഇത്ര ആക്കി ഈ ആശാനെ നീ ചെയ്തിട്ട് പോകോ?
അതിന് അയ്യോ, ഞാൻ നിങ്ങൾ
അല്ല, അതല്ല, അതല്ല.
ചന്ദ്ര, ചന്ദ്ര
മരിക്കാനാ? അതെ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, മനസ്സിലായില്ലേ?
ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞാ
ആശാനെ, ആശാനെ,
മിണ്ടരുത്. എടാ എത്ര വർഷം കൂടിയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നത്.
ആശാനെ ചെയ്തിട്ട് പോകുന്നു.
പോടാ വന്നവരെ മടക്കി വിടണം.
അത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ്, മനസ്സിലാക്കി കൊടുക്ക്.
എടാ ചലച്ചിത്രത്തിൽ മുഖമിടാമെന്നു
ആ ആശാനെ, അപ്പൊ നമുക്ക് അയ്യോ, ഇവിടെ ക്യാമറ ഓണാക്കി വെച്ചിരിക്കണം.
ചെയ്തിട്ട്
അരമണിക്കൂറേ നമ്മുടെ പരിപാടിയുള്ളൂ.
ഒരാളും വരാറില്ല നീ കാരണം.
ചെയ്തിട്ട് പോകുന്നു. അതാ.
ചെയ്തിട്ട് പോകുമെന്നല്ല, ഇന്റർവ്യൂ ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞാൽ.
ആ, അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കിടക്കാം.
ആ ശരി,
ആശാൻ ഫീൽഡിൽ വന്നിട്ട് എത്ര കാലായി?
36 വർഷമായി.
ആശാന്റെ പ്രായം എത്രയാണ്?
29 വയസ്സായി. കുംഭം ഭരണി വരുമ്പോൾ
ആശാൻ ഫീൽഡിൽ വന്നിട്ട് അത് കൊള്ളല്ല അല്ലെ? സംഗീതത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളതാണ് ആശാൻ.
കഴിഞ്ഞ വർഷം വരെ നല്ല രീതിയിലുള്ള ഇൻകമിങ് ഉണ്ടായിരുന്നു. 1001 രൂപയായിരുന്നു എൻ്റെ സംഭാവന. ഈ കഴിഞ്ഞ വർഷം 501 രൂപയായിരുന്നു എൻ്റെ സംഭാവന. മിനിഞ്ഞാന്നൊരു ക്ലബ്ബ് വന്നപ്പോൾ ഞാൻ 101 രൂപയാണ് കൊടുത്തത്.
ഒരു 10 രൂപ കൊടുത്ത് വിടാശാനെ.
അയ്യോ, ആ സംഭാവനയിൽ ഉദ്ദേശിച്ചത് ദാനമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം. ആശാന്റെ ഗുരു ആരാണ്?
അച്ഛനാണ് ഗോപി, അല്ല ഭാസ്കരൻ, Raghavan,
അച്ഛൻ ആരാണ്? ഗോപി. ഓക്കെ.
ഏയ് ആശാനെ മര്യാദ ആലുമ്പോൾ
ദിവാകരൻ, പോടാ രാജശേഖരൻ, പോടാ ഭാസ്കരൻ,
മര്യാദ ഏയ് നേരി പറയാന്ന് അല്ലത് അമ്മച്ചിനോട് ചോദിക്ക്.
അയ്യോ, നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്.
അമ്മ
ചേച്ചി ചേച്ചി
ഡാഷ് ഇട്ടോളൂ.
ഡാഷ് ഇട്ടാ മതി. അച്ഛനാരാന്നറിയില്ലല്ലേ?
അറിയില്ല, അമ്മ എപ്പോഴും മാറ്റി പറയും.
ഓക്കെ ഓക്കെ. അച്ഛൻ
കിട്ടി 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 കിട്ടി. വടക്കാഞ്ചേരി തങ്കപ്പൻ.
ഇല്ല, അമ്മ മാറ്റി പറഞ്ഞു.
ഇല്ലെന്ന് കറക്റ്റ് ചേച്ചി പറഞ്ഞെന്ന്.
അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, അച്ഛനെ എഴുതിയേക്കാം. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
അച്ഛൻ മരിച്ചുപോയി.
എങ്ങനെ മരിച്ചു?
മോഹൻലാൽ കൊന്നു.
മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ല.
മോഹൻലാൽ കൊന്നു.
എങ്ങനെ കൊന്നെന്നാ നിങ്ങൾ പറയുന്നത്?
മോഹൻലാൽ സിനിമ കാണാൻ വേണ്ടി അച്ഛൻ ബ്ലാക്കിന് ടിക്കറ്റ് എടുത്ത് കയറി.
ഓ, എന്നിട്ട്?
മോഹൻലാൽ സ്ക്രീനിൽ വന്ന് അച്ഛനോട് മുഖത്ത് നോക്കി പറഞ്ഞു, സംഗീതം പഠിക്കണമെന്ന് മുഖമായി ചെന്ന് കയറിയത് സിംഹത്തിൻ്റെ മടയിലാണെന്നും.
ഓ, എന്നിട്ട്?
ഇന്റർവെല്ലിൽ അച്ഛൻ ഇറങ്ങിപ്പോന്നു.
ആ,
നേരെ കയറി സിംഹത്തിൻ്റെ മടിയിലിരുന്നു.
എന്നിട്ട് സംഭവിച്ചു?
പൊറോട്ട അടിക്കുന്ന പോലെ സിംഹം അടിച്ചു.
ഓ,
അച്ഛൻ്റെ അടിയന്തരമാണ് വരുന്നതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച നീ വരണം.
അയ്യോ,
വരുമോ?
ഞാനുണ്ടാവൂല.
ഓ, ആ,
കാരണം മരിക്കാൻ നേരത്തെ അച്ഛനൊരു ഡയലോഗ് പറഞ്ഞു, സബനോക്ക് ചിന്തബി ജോക്കബി കൊതം കൊതം ചാത്തയ്യേ.
എന്താ പറഞ്ഞത്? എന്ന് വെച്ചാല്?
10 സെന്റ് സ്ഥലവും വീടും അനിയൻ്റെ പേരിലാണ് എഴുതി വെച്ചേക്കണേന്ന്.
ഓ, അതായിരുന്നു. ചേട്ടൻ ഈ സംഗീതമല്ലാതെ വേറെന്തൊക്കെ പരിപാടികളുണ്ട്?
നാടകമുണ്ട്, പാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, മാർഗംകളിയുണ്ട്.
മിമിക്രി പരേഡുണ്ട്, സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്, കരോട്ട ഗാനമേളയുണ്ട്, ചിക്കൻ മ്യൂസിക് ഉണ്ട്,
ആ, ഓക്കെ ഓക്കെ, ആ ചോദ്യം പിൻവലിച്ചിരിക്കുന്നു. എന്ത്?
എന്ത് ചിക്കനല്ല, കിച്ചൺ.
ആ, ആശാൻ ഇത് കൂടാതെ വേറെ ബിസിനസ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പിച്ചൻ പിച്ചമോസ്
എന്തൊക്കെ ബിസിനസ്?
3 ബിസിനസ് ഉണ്ട്.
എന്തൊക്കെയാണ്?
3 in 1.
Okay, അതെങ്ങനെയാണ്?
ഒരു കടയിൽ 3 ബിസിനസ്.
എന്തൊക്കെ ബിസിനസ്സാണ്?
സംഗീതോപകരണങ്ങളാണ് എൻ്റെ ബിസിനസ്.
എന്തൊക്കെ സംഗീത ഉപകരണങ്ങളാണ് താങ്കളുടെ കടയിലുള്ളത്?
മൃദംഗം, കടാരി, ചെങ്ങില, ഫ്ലൂട്ട്, വടിവാള്, പിന്നെ അതുപോലെ സൈക്കിൾ ചെയിൻ, ശവപ്പെട്ടി, അങ്ങനെ 3 ബിസിനസ് എൻ്റെ കടയിൽ നടക്കുന്നുണ്ട്.
ആ, ഏ ആ ഏ ആ ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഗീത ഉപകരണങ്ങളുടെ ഇടയ്ക്ക് എന്താണ് വേറെന്തോ സംഭവം വരുന്നത്?
അതായത് നിനക്ക് സംഗീതം പഠിക്കണമെന്ന് മോഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ കടയിലേക്ക് നിൻ്റെ അച്ഛനെയുമായിട്ട് വരുന്നു.
ആ ആ ആ
അച്ഛൻ നിനക്കൊരു ചെണ്ട മേടിച്ച് തരുന്നു. നിൻ്റെ ചെണ്ട വായന കേട്ടിട്ട് വീടിൻ്റെ വാതിക്കലിരിക്കുന്ന ഒരാൾക്ക് നേരെ എൻ്റെ വാതിക്കൽ വന്നിട്ട് കടാരി വാങ്ങിക്കുന്നു.
ഓ
അന്ന് തന്നെ നിൻ്റെ അച്ഛൻ വന്നിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് ശവപ്പെട്ടി വാങ്ങിക്കുന്നു.
ഓ, ശരി ശരി ശരി, മനസ്സിലായി.
അങ്ങനെ 3 ബിസിനസ്സാണ്.
ഇപ്പം എന്താ പരിപാടിയുടെ ഗുണം എന്താണെന്ന് മനസ്സിലായി.
അതെ അതെ.
ബാല കളിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ബാലയുണ്ട്, നാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, ഗാനമേളയുണ്ട്.
ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
മിമിക്സ് പരേഡുണ്ട്, കരോട്ട ഗാനമേളയുണ്ട്, ചിക്കൻ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഏത് ബാല? ഹലോ ഹലോ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നത്?
നളചരിതം 8-ാം ദിവസം.
നളചരിതം നാലാം ദിവസം എന്നല്ലേ പറയുന്നത്?
ഞങ്ങൾ കളിച്ച് കമ്മിറ്റിക്കാർ വീട്ടിൽ വിടുമ്പോൾ 8 ദിവസം കഴിയും.
ചില ദിവസം 12-ാം ദിവസമൊക്കെ ആവാറുണ്ട്.
ഓഹോ
ചില ദിവസം 16 ദിവസം കഴിയും.
ഓ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നതെന്നുള്ളപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ ബാല കളിക്കുന്നതിന് മുമ്പ് വ്രതം എടുക്കാറുണ്ടെന്ന് പറഞ്ഞു കലാകാരന്മാർ.
വ്രതമെടുക്കാറില്ല. ഞാൻ ബാല കളിക്കുമ്പോൾ ഒരു ഗദ്ധ എടുക്കാറുണ്ട്.
ഓ ഓ, താങ്കൾ ഇഷ്ട പാനീയം എന്താണ്?
ഭീമന്റെ വേഷം ചെയ്യുമ്പോൾ ഗത എടുക്കാറുണ്ട്.
ഇഷ്ടപാനീയം പറഞ്ഞു കൊടുക്കടാ.
കള്ള് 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 അല്ല, കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം സ്വാദകഞ്ഞി.
അല്ല, സാധാരണ പരിപാടി സ്ഥലത്ത് ചെല്ലുമ്പോൾ കട്ടൻ ചായ കൂടുതലായിട്ട് സാർ ആവശ്യപ്പെടാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
പാല് ചോദിക്കും കിട്ടാറില്ല, കട്ടൻ ചായ ചോദിക്കും കിട്ടാറില്ല, പിന്നെ ചൂടുവെള്ളം ചോദിക്കും, എന്നാൽ തണുത്ത വെള്ളമെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ആ, നല്ലൊരു പാട്ടുകാരനാണ് എന്ത് ചെയ്യണം?
യേശുവാസായിട്ട് ജനിക്കണം, ഇല്ലെങ്കിൽ ജനിക്കാതിരിക്കണം, പാടാതിരിക്കണം.
ഓ, വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരന്മാരുണ്ട്, എല്ലാവരുമുണ്ട്.
ആണല്ലേ. ഈ ഭാര്യയ്ക്ക് എങ്ങനെയാണ് പരിപാടിക്ക് പോകുന്നതിൽ താല്പര്യമുണ്ടോ?
ഞാൻ പരിപാടിക്ക് പോകുന്നതാണ് ഭാര്യയ്ക്ക് താല്പര്യം.
ഓ,
ഞാൻ പരിപാടിക്ക് ഇത്തിരി നേരത്തെ വീട്ടിൽ വന്നാലോ അവൾക്ക് മുഖം തിത്രം ഉണ്ടാവും.
അതെന്താ അത്?
എന്താ വീട്ടിലെ പരിപാടി എന്ന് എനിക്കറിഞ്ഞൂടാ.
ഓ, അല്ല, മക്കളുണ്ടെന്ന് പറഞ്ഞു, അവരെന്തൊക്കെയാ ചെയ്യുന്നത്?
മക്കൾ 6 പേരുണ്ട്.
ഓ,
അത് ഒരുത്തൻ ഈശ്വരവാദി, ഒരുത്തൻ നിരീശ്വരവാദി, ഒരുത്തൻ വർഗീയവാദി, ഒരുത്തൻ രാഷ്ട്രീയവാദി, ഒരുത്തൻ അവസരവാദി, ഒരുത്തൻ ദിവനെ പോലെ തലവലാതി.
അപ്പൊ ചേട്ടനോ?
ഞാനാണ് ഇതിനൊക്കെ ഉത്തരവാദി.
ഓ, മകൻ ആരെ പോലെ ഇരിക്കും കാണാൻ?
മകൻ ആരെപ്പോലെ ഇരിക്കുമെന്ന് പറഞ്ഞ എൻ്റെ ഹാർമോണിസ്റ്റ് 21 വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തങ്കപ്പനുണ്ട്, അവനെ പോലെ ഇരിക്കും.
ഓ, ഒരു പ്രാവശ്യം
അല്ല അല്ല അല്ല, അത് മൂത്ത മകനാണ്. ഇളയ മകൻ ഫ്ലൂട്ടിസ്റ്റിനെ പോലെ ഇരിക്കാം.
അതെ, പൊളിറ്റീഷ്യനെ പോലെ ഇരിക്കും.
അതന്നെ. അപ്പൊ രണ്ടാമത്തെ മകനാണ് മൃദംഗിസ്റ്റിനെ പോലെ.
ഓ,
മൂത്തവൻ മൃദംഗത്തിനെ പോലെയും രണ്ടാമത്തവൻ മൂന്നാമത്തവൻ നിന്നെ പോലെ ഇരിക്കും.
മൂത്തവൻ ഫ്ലൂട്ടിസ്റ്റ്. അത് നോക്ക്,
അപ്പൊ ഒരു ധാരണയിലെത്ത്. അതെ, പുറത്ത് എങ്ങനെ പരിപാടിയൊക്കെ കിട്ടാറുണ്ടോ?
പുറത്ത് പരിപാടി കിട്ടാറുണ്ടോന്നോ?
ഇത് നോക്ക്.
ഇത് വൈറ്റില, ഇത് കളമശ്ശേരി, ഇത് ഇടപ്പള്ളി, ഇത് തൃപ്പക്കുന്നം, ഇത് വൈറ്റില.
ഇത് ഇടപ്പള്ളി, ഇത് വൈറ്റില.
അങ്ങനെ പുറത്ത് പരിപാടി കിട്ടുന്നത് ഇതാ.
ഇനിപ്പുറത്തിന്റെ കുറേ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
വിദേശങ്ങളിൽ കിട്ടിയത് ഇവിടെ.
ഇത് കണ്ടില്ലേ, ഒത്തിരി പേര് 150 പരിപാടിയായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ആ
ഞാൻ നോക്ക്.
ഓ ശരി ശരി ശരി. അനിയൻ ഒരാളുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്യുന്നു?
അനിയനുണ്ട്, അവൻ നാടകത്തിൽ അഭിനയിക്കുന്നു.
നാടക ട്രൂപ്പിൽ. ഏത് ട്രൂപ്പിലാണ് വർക്ക് ചെയ്തത്?
അവൻ കഴിഞ്ഞ വർഷം ഓച്ചിറ മൃണാളിലായിരുന്നു.
ഈ വർഷോ?
പ്രതീക്ഷയിലാണ്.
ആലുവ പ്രതീക്ഷ.
അല്ല, ആരെങ്കിലും വിളിക്കും എന്നൊരു പ്രതീക്ഷയിലാണ്.
ഓ, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഉണ്ണിത്താൻ, പാവത്താൻ, തന്നെത്താൻ.
ആളെങ്ങനെ? തീറ്റയും കുടിയോ? ഓക്കെ. ആശാന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ക്രിട്ടിക്കലില്ല. കോട്ടക്കൽ വെച്ചൊരു സംഭവം ഉണ്ടായി.
എന്താ അത്?
ഞാൻ ബാല കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഗതിയെടുത്ത് വീശുമ്പോൾ എന്നെ സൈഡിൽ നിന്നൊരു കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കമ്മിറ്റിക്കാരൻ വിളിച്ചു.
ആ. ഓ ഓ, സന്തോഷിപ്പിക്കാനായിരിക്കും.
ഞാൻ വിളിച്ചു, അതാണെന്ന് ഞാൻ കരുതിയത്.
പിന്നെന്താ?
എന്നെ പൊക്കിക്കൊണ്ടുപോയി നേരെ നടയിൽ കൊണ്ടുപോയി ഇരുത്തി.
ആ, എന്നിട്ട്? ഓ, അനുഗ്രഹിക്കാനായിരിക്കും.
ഞാനും കരുതി അതാണെന്നാണ്.
ഓ ഓ, നേർച്ചയായിരിക്കും.
എന്നോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഞാനും കരുതി നേർച്ചയാണെന്നാണ്.
പിന്നെന്തായിരുന്നു?
ഏത്തമിടാൻ പറഞ്ഞു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
101 നേർത്തം.
ആ.
ഈ ഏരിയയിൽ പരിപാടി ബുക്ക് ചെയ്യുകയോ വരികയോ ചെയ്താൽ കൊന്നു കളയുമെന്ന് പറഞ്ഞു.
ഇല്ല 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 ആശാനെ, അവിടെ നമ്മൾ ഏത്തൂടല്ലേ ഏതാ പൊതുമ്പിനടിക്കണത് നമ്മളാ. അല്ലേ അല്ലേ?
എടാ, എൻ്റെ നാട്ടിൽ വെച്ച് എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയില്ലേ?
അല്ല, പൊതുമ്പിനടിച്ച എവിടെ പിന്നെ?
എൻ്റെ കോലം കത്തിച്ച് എവിടെ വെച്ചാ?
അപ്പൊ എന്നെ കൊളമ്പനടിച്ച എവിടെ വെച്ചാ?
ആഹാ, പരിപാടിയുടെ കാര്യം മനസ്സിലായി.
നമ്മുടെ വണ്ടി കത്തിച്ച് എവിടെ വെച്ചാ?
അല്ല, ഞാൻ കേസോട്ടെ, നമുക്ക് രാത്രി ബസ് കിട്ടില്ല എന്ന് പറഞ്ഞ് വഞ്ചിക്കേറിയിട്ട് പുഴ തള്ളിയിട്ടില്ലേ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇല്ല.
അതെ, ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിന് കൂടിയാണ്.
ആ,
ഈ 18-ാം തീയതി ഒരു പരിപാടി ബുക്ക് ചെയ്യാനാണ്.
18-ാം തീയതി നടക്കൂല.
ഒഴിവുണ്ടാവോ? ആ.
18-ാം തീയതി ഞങ്ങൾ പരിപാടി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്നൊരു ദിവസമാണ്.
ഓ
അപ്പം അതിൻ്റെ കേസ് കൊടുത്തേക്കണ ദിവസമാണ്. അപ്പം അന്ന് പോകാം.
ഓ, അപ്പൊ അടുത്ത മാസം 28 പരിപാടിയാ?
28 പരിപാടി.
28 പരിപാടിയാ?
28-ാം തീയതി ഒരു പരിപാടിയുണ്ട്. അതെൻ്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി എൻ്റെ ഭാര്യയുടെ അച്ഛൻ നേർന്ന
ഓ
അതെ
നേർച്ചയാണ്.
ഓ, ശരി ശരി. ഇനി എനിക്കറിയേണ്ടത് ഈ പുതിയ സംഗീതജ്ഞരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
വെരി ബാഡല്ലേ?
ഒരിക്കലും അങ്ങനെ പറയരുത്.
ആരുണ്ട് നല്ല സംഗീതജ്ഞന്മാർ?
ഇപ്പൊ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ജാസി ഗിഫ്റ്റാണ്. അദ്ദേഹം അടിപൊളി സംഗീതജ്ഞൻ തന്നെയാണ്.
ജാസ് ഗിഫ്റ്റോ?
ആ,
ജില്ലയിലെ ജില്ലയിലെ ഗുംതലക്കട ജില്ലയിലെ.
അതെ
അതിനെന്താ കുഴപ്പം?
എടാ, ഗുംതലക്കട ജില്ലയിലെ കേരളത്തിൽ എവിടെയുണ്ടടാ ഗുംതലക്കട ജില്ലയിലെ?
ആ
എടാ, കൊല്ലം ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ, പത്തനാപുരം ജില്ലയിലെ, ആലപ്പുഴ ജില്ലയിലെ, ഗുംതലക്കട ജില്ലയിലെ നിന്റെ വീട്ടിലുണ്ടോ?
അതെ അതെ
ഓ, അത് ശരിയാണ്. പക്ഷെ എല്ലാ മലയാള ഗാനങ്ങളും അങ്ങനെ അടച്ചു വിമർശിക്കരുത്.
ആ
പിന്നെ
ഞാൻ ഒരു പാട്ട് പറയട്ടെ. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും.
എന്ത് കഷ്ടം. ഓ, എന്റെ ഒക്കെ വൃത്തികെട്ടല്ലേ.
എന്താണ്?
ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയുമെന്ന്.
ആ,
ശർക്കരക്ക് എന്താ വില?
48 രൂപ കിലോ.
ഞാൻ മേടിച്ചത് 49 രൂപ. പിന്നെ ആ ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയിപ്പിക്കണമെങ്കിൽ തേൻ എന്താ വില?
അയക്കം കൂടി. ആ 75 രൂപ ടിന്നിന്.
ഓ,
ഞാൻ മേടിച്ചത് കൊച്ചിന് ഗുളി കൊടുക്കാൻ
ആ
അല്ല, വേറെ നല്ല ഗാനങ്ങളുണ്ട്. എൻ്റെ കണ്ണിൽ വിരുന്നു വന്ന്.
വിരുന്നല്ല, കുരുവാണ് വരുന്നത്.
അതെ, ആ
അതൊരു കാര്യം ചെയ്യും.
എടാ, ഞാൻ എഴുതുന്ന പാട്ടുകൾക്ക് അതിൻ്റേതൊരു സാഹിത്യമുണ്ടായിരുന്നു, സംഗീതമുണ്ടായിരുന്നു.
ഓ,
ആ സംഗീതമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പാട്ട് എഴുതുകയുള്ളൂ.
അല്ല, എന്നാ പിന്നെ ആശാനൻ അങ്ങോട്ട് എഴുതിയിട്ട് അങ്ങോട്ട് സംഗീതം ചെയ്തൂടെ?
ഞാൻ എഴുതാം, പക്ഷെ എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ, അത് ഞാൻ ചെയ്തു നോക്കാൻ ശ്രമിക്കാമല്ലോ.
നീ ചെയ്യണം.
ആ, ഉറപ്പ്.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ, ശ്രമിക്കാം ശ്രമിക്കാം.
ആ സംഗീതമില്ലെങ്കിൽ ഞാൻ പേപ്പർ കീറിക്കളയും.
പേപ്പർ എന്നാ.
എഴുതിക്കോളൂ എഴുതിക്കോളൂ, നല്ല പേപ്പർ.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ഇത് വായിച്ചിട്ട് ഒരു അക്ഷരം മനസ്സിലാവില്ല, കാക്കയ്ക്ക് ഇതുപോലെ ഇരിക്കണം.
കൊടുക്കണേ, ശിഷ്യന് കൊടുക്ക്, വായിക്കടാ.
ഓ, ഉഗ്രം സംഗീതമല്ലേ?
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്. ജനങ്ങളാണല്ലോ നമ്മുടെ ഈ പരിപാടി തരുന്നത്.
അതെ അതെ അതെ.
ജനനായകനെ
എപ്പോഴായാലും നായകനും നായികയും നമ്മുടെ പടത്തിൽ ഉണ്ടാകുമല്ലോ.
അതെ അതെ.
മനാധിഗണനാഥ
മനസ്സുകൊണ്ടൊരു ആദി ഉണ്ടല്ലോ.
ഓ ശരി ശരി.
ജനഗണമന അധിനായക ജയ ഹേ ആശാനേ
ജനഗണയെ മാനിക്കണ്ടേ? പാടൂ.
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ഹേ ജയ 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 ഹേ. ഹും ഹോ.
അല്ല സാറേ,
നമസ്കാരം. ഖത്തറിൽ ഞാൻ ആദ്യമായിട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാ മലയാളികൾക്കും എൻ്റെ ശക്തമായ രീതിയിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
അല്ല സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറിന് ഈ പേപ്പറും കടലാസും കേട്ടേക്കണ കപ്പള്ളിയുടെ കച്ചവടത്തിന് പോണ്ട?
ആ, ഞാൻ നിവേദനം, അതായത് ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്.
ആ
ഇവിടെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും നിവേദനങ്ങൾ എൻ്റെ കയ്യിൽ തരാം, ഞാനത് പോയി പരിഹരിക്കുന്നതായിരിക്കും.
അതെ. ആ അല്ലെ, പത്രത്തിലൊക്കെ സാറിങ്ങനെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പുണ്ടായെന്നൊക്കെ പറഞ്ഞു.
കേരളത്തിലെ വരൾച്ച ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ ഞാനും എൻ്റെ വൈഫും കുട്ടികളും എല്ലാവരും കൂടെ നേരിട്ട് നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതാണ്.
ആ ആ
അതെ,
അതല്ലേ, അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
കേരളത്തിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളായ ഊട്ടി, മൈസൂര്, കൊടൈക്കനാൽ, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ ഞാനും ഫാമിലിയായിട്ട് പോയി സന്ദർശനം നടത്തിയതാണ്.
ആ ആ ഇതൊക്കെ സുഖവാസ കേന്ദ്രങ്ങളല്ലേ?
അവിടെയൊക്കെ ചെന്നിട്ട് 30 കിലോ അരി വെച്ച് ഓരോ വീട്ടിലും കൊടുക്കുകയുണ്ടായി.
എന്റെ പൊന്നു സാർ, ഈ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഈ അരിയൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? കഞ്ഞോക്കാൻ പറ്റുമോ?
അരി വറുത്തു തിന്നാമാണല്ലോ, അതാണല്ലോ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്.
ആ ഓ, ഫ്രൈഡ് റൈസ്. അപ്പൊ പിന്നെ വേറെ കാര്യമുണ്ട് സാറേ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, എന്തോ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞുണ്ട്.
എന്താണ് അവർക്ക് എന്ത് പറയാനുണ്ടെങ്കിലും ധൈര്യമായിട്ട് മുഖ്യമന്ത്രിയോട് നേരിട്ട് വന്ന് പറയാം. അവരോട് വരാൻ പറഞ്ഞോളൂ.
അല്ല, പ്രധാനപ്പെട്ട നമ്മുടെ ലീഡറും മകനും മകളും എന്തോ സംശയം.
അവരാണോ വന്നിരിക്കുന്നത്? അപ്പോ
ആ അല്ല പോകല, അവർക്ക് പറയാനുള്ള കേട്ടിട്ട് പോ. വരൂ വരൂ വരൂ, വരുന്നുണ്ട് വരൂ വരൂ വരുന്നുണ്ട് വരൂ.
എന്താ പറയാനുള്ളവർ?
കള്ളാ കള്ളാ ചതിച്ചായ നിന്നെ കാണാനെന്തൊരു ഫിഗറാണ്. ആന്റണി മാമനെ താഴെ ഇറക്കിട്ട് കേരളം ഞങ്ങള് തന്നില്ലേ?
മോളെ ശരിക്കും സോപ്പിട്ട് പതപ്പിച്ചോളൂ. മോളെ പപ്പിക്കുട്ടി, അയാളുടെ വീക്ക്നെസ്സിൽ കയറി പിടിക്കൂ. അതല്ല ഉദ്ദേശിച്ചത്, അയാളെ പൊക്കി പറയാൻ. Come on.
അത് അതിന് ഞാൻ പണ്ടേ കേറിയല്ലേ.
ആ.
ഇപ്പൊ കൊടുക്കാൻ പണി.
പപ്പയ്ക്ക് ലവാണ്, പപ്പിക്ക് ലവാണ്, അയ്യും അയ്യും തമ്മിൽ പറഞ്ഞു നമ്മളെ ലവാണ് ലവാണ് ലവാണ്, ഐ ഗ്രൂപ്പിനെന്നും ലവാണ്.
ചാണ്ടിച്ചായ നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ്. ചാണ്ടിച്ചായനെ കണ്ടപ്പോ ഉള്ളിന്റെ ഉള്ളിൽ ലവാണ്.
കള്ള കള്ള ചാണ്ടിച്ചായ നിന്നെ കാണാനെന്തൊരു ഫിഗറാണ്. ആന്റണി മാമനെ താഴെ ഇറക്കിട്ട് കേരളം ഞങ്ങള് തന്നില്ലേ.
എന്റെ കർത്താവേ, മൂന്നെണ്ണം ഇവിടെ ഉണ്ടല്ലോ. മോനെ ചാണ്ടി, ഈ നിന്റെ കാര്യം അതോ ഗതിയാണ്.
പോരോടനെ പിന്നെ വന്നേക്കണേ. മോനെ ചുരുള, നോക്കി നിൽക്കാതെ അതെടുത്ത് വായിച്ചാലെ വീഴ്ത്തടാ.
താഴെ ഇറങ്ങിയ ആന്റണി ചായന് ഞങ്ങൾ തമ്മിൽ ഉടക്കാണ്. നാണിച്ച് നിൽക്കണ ചാണ്ടിച്ചാനോട് പണ്ടേ ഞങ്ങൾക്ക് ലവാണ്.
കേരളം കുട്ടിച്ചോറാക്കി ഈ ഫാമിലിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
പെണ്ണെ പെണ്ണെ പപ്പി പെണ്ണെ നിന്നെ കണ്ടാലുള്ളിൽ തീയാണ്. എട്ടും പൊട്ടും അറിയാത്ത പെണ്ണിന് കുഞ്ചനെ കാണുമ്പോ പേടിയാണ്.
എടാ മുണ്ടുപറിയാ, നിന്നോടും എനിക്ക് രണ്ടു വാക്ക് പറയാനുണ്ട്. ആ.
ചുള്ള ചുരുള കൊച്ചു കള്ള നിന്റെ കയ്യിലിരുത്തു നടക്കൂല. വെയിലിരിക്കണ പാമ്പിനിടത്ത് ഞാൻ വേണ്ട തൊടുത്ത് വയ്ക്കൂല.
ചാണ്ടിയോനെ, നീ വേദനിപ്പിച്ചിരിക്കുന്നത് ഒരു മൂർഖൻ പാമ്പിന്റെ കുടുംബത്തെയാണ്. We will meet again. Just kachambur. അയ്യോ.
ഏഷ്യാനെറ്റിലെ സരിഗമ പദനിസ എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന മലയാളത്തിന്റെ ഇഷ്ടഗായകൻ MG Sreekumar അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം.
പതിനസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ പരിപാടിയിൽ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ 10,000 രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
10,000 രൂപ കിട്ടുമല്ലേ?
അതെ. ആദ്യത്തെ ചോദ്യം, മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേരെന്തോന്നാ?
ആ, ജയചന്ദ്രൻ.
ജയേന്ദ്രനോ? ഒരു ക്ലൂ പറയാം, MG ആണ് തുടക്കം.
MG ആണോ?
ആ, അതെ, തുടക്കം.
MG നിമിഷില് MG Soman.
അയ്യോ, ഇയാൾ എന്തോന്നാ? അതെ, തൊട്ട് മുമ്പിൽ നിപ്പുണ്ട്, തൊട്ട് മുമ്പിലുണ്ട്.
മൈക്കാണ്.
മൈക്കോ? ഓരോരുത്തരുടെ പേര് പറയുക. പിന്നണി ഗായകർ, അതായത് യേശുദാസിന് ശേഷമുള്ളൊരു ഗായകന്റെ പേരെന്തോന്നാ?
യേശുദാസിന് ശേഷമുള്ളതാണെങ്കിൽ 10,000 രൂപയാണല്ലോ അല്ലേ?
അതെ അതെ, ജയചന്ദ്രൻ.
ജയചന്ദ്രൻ.
അടുത്തത് പറഞ്ഞേ. ഷോ, ഇയാൾ എന്തോന്നാ?
വേണുഗോപാൽ.
എൻ്റെ കാര്യം പോക്കായോ? അടുത്തത് പറയൂ.
മധു ബാലകൃഷ്ണൻ.
ഇനി പറയണ്ട എൻ്റെ പേര്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറയാൻ പറ്റിയില്ലെങ്കിൽ പറയണ്ട. അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയിലൂടെയുള്ള ഒരു നാടകമാണ്. അതായത് പഴയതും പുതിയതുമായ സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സിനിമാ ഗാനങ്ങളുടെ വരികൾ ഡയലോഗാക്കിയിട്ട് നാടകീയ മുഹൂർത്തങ്ങളാക്കി മാറ്റിയ ഒരു നാടകമാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഈ നാടകത്തിൻ്റെ ഡയലോഗ്. കാണാം.
Thank you.
കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവനി, നിനക്ക് അഭിനന്ദനം. അഭിനന്ദനം ഒരു തരം, അഭിനന്ദനം രണ്ടു തരം, അഭിനന്ദനം മൂന്ന് തരം. നാടകം ആരംഭിക്കുന്നു. അതിനു മുമ്പായി നാടകത്തെക്കുറിച്ച് ഒരു പാരഗ്രാഫ് പറയട്ടെ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാൻ അവരിരുപേരും തപം ചെയ്തു. എവിടെയാണെന്നറിയണ്ടേ? ഈ അമ്പലക്കരപ്പുറം.
മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ ആ ഈശ്വരനോട് ഒരു ചോദ്യം ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു?
ചോദിച്ചോളൂ.
അണ്ടി വടിയോനെ.
ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചായക്കടക്കാരൻ ചന്ദ്രനുമല്ല, മാനാണ്.
പിന്നെ പിന്നെ ആരാണ്? മാനോ?
അല്ല, മാനല്ല, മാൻ, മനുഷ്യൻ.
കൊച്ചുമുതലാളി
കരയാതെ, കരഞ്ഞു കരഞ്ഞ് മുഖം വയറും വെറുപ്പിക്കാതെ.
വരുവാനില്ല ആരും ഈ വിജനമാമി വഴി, അറിയാമതെന്നാലും എന്നും പ്രിയമുള്ള ഒരാളാരോ വരുവാനുണ്ടെന്ന് ഞാൻ വെറുതെ മോഹിച്ചു പോയി. ഞാൻ വെറുതെ മോഹിച്ചു പോയി.
मैंने प्यार किया, प्यार किया तो डरना क्या, अकेले हम अकेले तुम, कभी खुशी कभी हम, कुछ कुछ कहना है, ये कुछ कुछ होता है.
എന്ന് വച്ചാൽ എന്ന് വച്ചാൽ
ഓർമ്മയുണ്ടോ നിനക്ക്? ഓർമ്മയുണ്ടോ? അമ്പലനടയിൽ സ്വദേശി നാളിൽ തങ്കവിളക്കുകൾ കൊളുത്തുമ്പോൾ നീ താലമേന്തി പൂത്താലമേന്തി തൊഴുതു മടങ്ങുമ്പോൾ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ഞാൻ വന്നു നിന്നു.
മടങ്ങുമ്പോൾ അന്നെനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നു, പറഞ്ഞ് പേടിപ്പിച്ചു.
പക്ഷെ പീഡിപ്പിച്ചില്ല. എന്ന് നമ്മുടെ സ്വപ്നങ്ങൾ
കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്ക് എന്ത് മൂല്യം?
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
അത് ഓർമ്മകളല്ല, വടക്കേലെ സരസുവിന്റെ മക്കളാ.
ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കുട്ടികളായിട്ട് തോന്നുന്നു.
കാണുമ്പോൾ മുതലാളിക്ക് ഇപ്പൊ അങ്ങനെ പലതും തോന്നും, പ്രായം അതല്ലേ.
നിൽക്കൂ, നീ മനസ്സ് വെച്ചാൽ നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാം.
എന്താ കൊച്ചു മുതലാളി?
ഈ സുവർണാവസരം നീയായിട്ട് പാഴാക്കരുത്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ ഈ തമ്പുരുവിൽ?
പാടാത്ത വീണയും പാടും പ്രേമത്തിന്റെ ഗന്ധർവ വിരലൊന്നു തൊട്ടാൽ.
പക്ഷേ എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തില്ലേ?
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ. നോക്ക്, ആനന്ദ തേരുമ്പ തേരിൽ ഞാൻ ഈ മാനത്തോടങ്ങി നോടിക്കോട്ടെ.
മുതലാളി,
ഇതുപോലൊരവസരം ഇനി കിട്ടിയെന്ന് വരില്ല. പറയൂ, നിനക്കെന്തു വേണം?
പാവാട വേണം, മേലാട വേണം.
പൊന്നും തരുവള മിന്നും പുടവയും ഒന്നും അണിയണ്ട കളിപ്പെണ്ണേ, നീ തന്നെ ഒരു തങ്കക്കടമല്ലേ.
എനിക്ക് ദാഹിക്കുന്നു.
സോഡ വാങ്ങിത്തരാം.
എന്റെ അസ്ഥികൾക്കുള്ളിൽ പുതിയൊരു ഗന്ധം നിറയുന്നു.
എന്ത് നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം. ഇടിമണ്ടി, നീ ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരമുണ്ടോ? പറയൂ, ഉണ്ടോ? നീ ഞാനും നമ്മുടെ ദാഹവും കൈമാറാത്ത രഹസ്യമുണ്ടോ? ഉണ്ടോന്ന്?
ഞാനുണ്ടു.
എന്നാ ഞാൻ ഉണ്ടിട്ടില്ല. പോയി ചോറെടുത്ത് വെക്ക്. നിൽക്ക, കറികൾ എന്തൊക്കെയാ?
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയും ഉണ്ട്.
മീനുണ്ടോ?
മീനുണ്ട്.
വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൽ മീനോ?
മീൻ വേണ്ടെങ്കിൽ ഇറച്ചിയുണ്ട്.
കൊക്ക മന്തി കോലാളിറച്ചി ആർക്കു വേണം?
കൊച്ചു മുതലാളി, എന്നെ കുണ്ഠിതപ്പെടുത്തിയാൽ ഞാൻ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകും. നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പക്ഷേ അന്നും എൻ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
കൊച്ചു മുതലാളി.
കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും.
രാക്ഷസി! പ്രണയ കേസിന് വാക്കു പറഞ്ഞില്ലേ? ഉടക്കി ഉരുക്കി കശക്കും ഞാൻ. രാക്ഷസി, രാക്ഷസി! കരിമഷിയിട്ട കറുത്ത കണ്ണിലെ കുരുന്നു നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും. രാക്ഷസി, രാക്ഷസി!
അച്ഛാ,
14-ാം രാവുദിച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ? പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ അതോ കണ്ണാടി കവിളത്തോ?
അച്ഛാ,
തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ? ദാഹിച്ചു മോഹിച്ച് തപസിരുന്നു തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ 17 അഴകാണ്.
അച്ഛാ,
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതട മോനെ ഭീമസേന.
എന്താ?
ആരടവള്? നളചരിതം കഥയിലെ ദമയന്തിയോ, കണ്വാശ്രമത്തിലെ കാവ്യ ശകുന്തളയോ, അതോ ഒമർ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ? പറയടാ, ആരടവള്?
ഈ വീട്ടിലെ വേലക്കാരി.
അപ്പൊ നിനക്കറിയാലേ എടി തങ്കഭസ്മ കുറിയിട്ട കോളനി തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നൊയമ്പെന്ന് മുടക്കും ഞാൻ.
എന്താ മുതലാളി? അങ്ങനെ വന്നാൽ ചെമ്പക വീട്ടിലെ എന്റെ മുളം കുടലിൽ കുളിരമ്പിളി റാന്തലെടുത്തു കൊളുത്തും ഞാൻ.
കാളിദാസൻ മരിച്ചു, കണ്ണുമാമിനി മരിച്ചു, അച്ഛാ അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല അച്ഛാ.
എപ്പോ എന്ന്? അതെന്തേ?
ദർഭകൾ പൂക്കും ഈ മാലിനി തീരത്തിൽ ഗർഭിണിയാം അവൾ ഇരിക്കുന്നു.
ഈ വീട്ടിൽ ആരാണ് ഗർഭിണി?
എനിക്കറിയില്ല,
പിന്നെ നീ ഗർഭത്തെ കുറിച്ച് സംസാരിച്ചത്?
വെറുതെ ഗർഭത്തോടെ ഒരു താല്പര്യം തോന്നി, അത്ര തന്നെ.
എന്റെ ഗർഭമേ, സോറി, എന്റെ ദൈവമേ.
അച്ഛാ.
ശങ്കരാ നാദ ശരീരാപര ധിക്കരീന്തകര ജിമകരീന്തര കുന്തര നീലകന്ധര രുദ്രവേണുകിര നിദ്രപാണകിന അവതരീന്തര അവതരീന്തര.
എന്താ മുതലാളി? മുതലാളി അത് ഓക്കെ മുതലാളി.
ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, മറക്കുവാൻ കഴിഞ്ഞില്ലല്ലോ.
മുതലാളി, മുതലാളി പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത് മുതലാളി.
പൂന്തേനരുവി, പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം,
ഇല്ല, മുതലാളിക്ക് എന്നേക്കാൾ പ്രായമുണ്ട്.
നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.
അയ്യോ,
പ്ലീസ് ഒരു നിമിഷം തരൂ, നിന്നിലലിയാൻ ഒരു യുഗം തരൂ, നിന്നെ അറിയാൻ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പുരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ.
അയ്യോ അല്ല, പൊട്ടല്ല മുതലാളിക്ക് വട്ട.
ഒന്ന് തൊട്ടോട്ടെ, തൊട്ട് കണ്ണിൽ വെച്ചുകൂടെ പോന്നോട്ടെ. പറ
പറയല്ല മുതലാളി, വെറും തറയാ.
ധിക്കാരി, അത്രക്കായോ?
മുതലാളി,
എന്താ?
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണു. കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഈശ്വര, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ?
ഞാനുണ്ട്, നിന്നെ ഞാൻ രക്ഷിക്കും, ഞാൻ സ്വന്തമാക്കും.
എന്നെ എന്നേ സ്വന്തമാക്കി.
ആര്?
കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി.
നഗരം കാണാത്ത, നാണം മാറാത്ത നാടൻ പെണ്ണാണ് നീ, മുറ്റ നാടൻ പെണ്ണാണ് നീ.
ശങ്കരാ,
ഇനി ഇതൊക്കെ മാറാൻ ഒറ്റ വഴിയുള്ളൂ. അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളും കൂടണം, ശിവരാത്രി കാണണം നീ, ആലുവ ശിവരാത്രി കാണണം നീ.
ചാഞ്ചിക്കോ. ചാഞ്ചിക്കോ.
ലൈറ്റ് ഓഫ് ആയിക്കോട്ടെ.
എന്തിനാ?
മണി വിളക്ക് വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം.
ജനിച്ചത് ആർക്കു വേണ്ടി? ശങ്കരൻ ജീവിക്കുന്നത് ആർക്കു വേണ്ടി?
നിനക്ക് വേണ്ടി.
ശങ്കരാ,
നാണമാകുന്നു, മേനി നോവുന്നു, നിന്റെ കൈകൾ എന്നെ മൂടുമ്പോ.
ഞാൻ പോണു കാനന ചായയിൽ ആടുമേക്കാൻ.
നീ എവിടെ പോണ്? ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
എന്തിനാ?
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് നില്ല.
എന്റെ മാനം കളയരുത്.
ഇതാ നോക്ക്, ഒന്നാം മാനം പൂമാനം, പിന്നത്തെ മാനം പൊന്മാനം. ഇതിൽ എന്റെയും നിന്റെയുമായിട്ട് അങ്ങനെ ഒരു സെപ്പറേറ്റ് മാനമില്ല. നമുക്ക് എല്ലാവർക്കുമായിട്ടൊരു ഒറ്റ മാനമേ ഉള്ളൂ, അതാണ് ഈ മാനം.
ശങ്കരാ,
ഇന്ന് രാത്രി നമുക്ക് ഒളിച്ചോടാം.
എന്നിട്ട്
ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാം.
പല്ലാക്കു മൂക്ക് കണ്ട് ഞാൻ കൊതിച്ചു, നിന്റെ പഞ്ചാര വാക്ക് കേട്ട് കോരിത്തരിച്ചു. ഇപ്പൊ ഞങ്ങളെ രണ്ടെണ്ണത്തിനെ വഞ്ചിച്ച് നിങ്ങൾ ഒരുമിച്ച് എങ്ങോട്ട്?
യാത്ര ചോദിക്കുന്നു. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
അവിടെ ചെന്നിട്ട് എന്തിനാ?
കണ്ണാരം പൊത്തിക്കളിക്കും, മണ്ണപ്പം ചുട്ട് കളിക്കും. കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകും. വരട്ടെ.
ഈ ജില്ല വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിത ഭാരം.
ചുമരിൽ മാത്രമല്ല, മണ്ണിന് മരങ്ങൾ ഭാരം, മരത്തിന് ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടുതൽ ഭാരം. ഇപ്പോ നീ എനിക്കൊരു ഭാരം.
ഇയാൾക്ക് ഈ വീട്ടിലെന്താ കാര്യം?
അതിന് മറുപടി അവൾ പറയും.
ഇയാൾ ആരാണ്?
എന്റെ അച്ഛനാണ്.
ഇവിടെ അച്ഛനാര്, മകളാര്, കിളിമകളെ എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ.
മോളെ, ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ.
അച്ഛാ.
താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കൊച്ചു കിടാൻ ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കുട്ടണ താളത്തുമ്പികൾ ആടി വിളിക്കേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾ ഗർഭിണിയാണ്.
ആരാണതിന് ഉത്തരവാദി?
ഞാനല്ല, പരുന്തല്ല, തിരകളല്ല, ചെമ്മാനം വാടണ തുറയറിയൻ.
പിന്നെ ശരിയാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നത്?
അല്ല അച്ഛാ, എനിക്കറിയില്ല.
പിന്നെ ആരാണ്?
ഒന്നാങ്കിളി പൊന്നാങ്കിളി വന്നാങ്കിളി മാവുമേൽ, രണ്ടാങ്കിളി കണ്ടു കൊതി കൊണ്ടുവരെ കൊണ്ടപ്പോൾ മൂന്നാങ്കിളി നാലാങ്കിളി എണ്ണാതിലതിലേറെ കിളി അങ്ങട് കൊത്ത് ഇങ്ങട് കൊത്തായി. ഇഷ്ടം പോലെ ആയിക്കോ, ഇടവേള വേണ്ട.
ഒന്ന് നിൽക്കണേ.
എന്താ?
എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി നിങ്ങളാണോ?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
നീയാണോ? മോനാണോ? എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിച്ച് നൽകുന്നവർക്ക്
ചെറപറ കുത്തരി, പന്തംകുളത്തി രസായനം, 620, ചക്കച്ചളാസ് ഫെയർനെസ് ഓയിൽ, പറക്കാട് ജ്വല്ലറി നൽകുന്ന 1 ഗ്രാം തങ്കം പൊതിഞ്ഞ ആഭരണം, അതുപോലെ തന്നെ ഒരു വണ്ടിച്ചെക്കും ഫ്രീ.
ഈ ആനുകൂല്യം ഇവൾ പ്രസവിക്കുന്നത് വരെ മാത്രം.